നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനുമായുള്ള ആക്രമണം അമേരിക്കയ്ക്ക് വലിയ നാണക്കേടായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ലോകത്തിലെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ട്രംപ് തയ്യാറാണ്. പക്ഷെ ഇറാനുമായി കൂടെ ഏറ്റുമുട്ടിയപ്പോൾ അമേരിക്കയുടെ പ്രഭ യഥാർത്ഥത്തിൽ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ച ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറുകളെ ചൊല്ലി വൻ വിവാദമാണ് ഉയർന്നു വരുന്നത്. ഇറാനെ തെറ്റിദ്ധരിപ്പിക്കാനായി എതിർ ദിശയിലേക്ക് പറന്ന ബോംബറുകളിൽ ചിലത് യു എസ് വ്യോമതാവളങ്ങളിൽ തിരിച്ചെത്തിയില്ലെന്നാണ് നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. ബി ടു ബോംബറുകൾക്ക് എന്ത് പറ്റിയെന്ന് തല പുകയ്ക്കുകയാണ് യുദ്ധ നിരീക്ഷകർ. എന്നാൽ ഇതാ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് യു എസ് നടത്തിയ ആക്രമണത്തിന്റെ ശ്രദ്ധ തിരിക്കാനായി പറന്ന ബി ടു ബോംബർ വിമാനങ്ങളിലൊന്ന് യു എസിലെ തന്നെ ഹവായി സംസ്ഥാനത്ത് ഇറങ്ങിയതായാണ് വിവരം. ഇറാന്റെ ഫർദോ, നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളുമായി മിസൗറിയിലെ വൈറ്റ്മാൻ വ്യോമതാവളങ്ങളിൽ നിന്ന് ജൂൺ ഇരുപത്തി ഒന്നിന് പറന്നുയർന്ന വിമാനങ്ങളിലൊരു സംഘം റഡാറുകളുടെ ശ്രദ്ധ വെട്ടിക്കാനായി പസഫിക് മഹാസമുദ്രത്തിന് പടിഞ്ഞാറോട്ട് നീങ്ങിയിരുന്നു. ഏഴ് ബി ടു വിമാനങ്ങൾ അടങ്ങിയ സംഘമാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നീങ്ങിയത്. മുപ്പത്തിയേഴ് മണിക്കൂർ നീണ്ട ദൗത്യത്തിനു ശേഷം ആക്രമണത്തിന് പോയ ബി ടു ബോംബർ വിമാനങ്ങളുടെ സംഘം തിരിച്ച് വൈറ്റ്മാൻ വ്യോമതാവളത്തിൽ തിരിച്ചിറങ്ങിയിരുന്നു. എന്നാൽ പസഫിക്കിന്റെ മുകളിലൂടെ പറന്ന വിമാനങ്ങളുടെ സംഘത്തെക്കുറിച്ച് അധികം വിവരങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. ഇതിൽ നിന്നുള്ള ഒരു വിമാനത്തിന്റെ കാര്യം മാത്രം സംശയത്തിലായിരുന്നു. ഹവായിലെ ഹൊണോലുലുവിലുള്ള ഡാനിയൽ കെ ഇറാവ് രാജ്യാന്തര വിമാനത്താവളത്തിലാണ് ഈ വിമാനം ഇറങ്ങിയതെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇതിന് സമീപമാണ് ഹിക്കാം വ്യോമതാവളം. വിമാനം ഇവിടെയുള്ളതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതേസമയം വിമാനം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണോ അവിടെ ഇറങ്ങിയതെന്നും മറ്റുമുള്ള കാര്യങ്ങൾ ഇതുവരെ വിശദീകരണം വരാത്തത് ദുരൂഹത ഉയർത്തുന്നത് തന്നെയാണ്. ഇവിടെ ഇറങ്ങാൻ എന്താണ് അടിയന്തര സാഹചര്യം ഉണ്ടായെന്നതിന്റെ വിവരങ്ങളും ഇതുവരെ അമേരിക്ക പുറത്തുവിട്ടിട്ടില്ല. നേരത്തെയും ഹവായിൽ ബി ടു ബോംബർ വിമാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ബി ടു വിമാനങ്ങളുടെ മുഴുവൻ ഫ്ലീറ്റും ഹിക്കാം വ്യോമതാവളത്തിൽ ഇറങ്ങിയിരുന്നു. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിനിടയിൽ ഇറാൻ സൈന്യത്തിന്റെ മിസൈലേറ്റ് തകരാറിലായ ബി ടു ബോംബറിൽ ഒന്നാണ് ഇതെന്ന അഭ്യൂഹവും നിലവിൽ ശക്തമായിട്ടുണ്ട്. ബ്രിട്ടൻ ഉപയോഗിക്കുന്ന അമേരിക്കൻ നിർമ്മിത എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം തകരാറിലായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിയത് ഉണ്ടാക്കിയ നാണക്കേടിന് പിന്നാലെ ബി ടു ബോംബർ വിമാനവും തകരാറിലായെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ആകെ മൊത്തത്തിൽ അമേരിക്കൻ ആയുധ വിപണിക്ക് ഇത് വൻ പ്രഹരമായാണ് മാറാൻ പോകുന്നത്. ട്രംപിന്റെ പ്രഭ ഇപ്പോൾ യഥാർത്ഥത്തിൽ മങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.